കാലത്തിൻ്റെ ദിശാസൂചിക നിർണായകമായ ഒരു ഘട്ടം കൂടി കടക്കുകയാണ്. ഒരുപാട് സന്തോഷങ്ങളും സങ്കടങ്ങളുമൊക്കെ സമ്മാനിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന വർഷമാണ് നമ്മുടെ മുൻപിലൂടെ കടന്നു പോകുന്നത്. പ്രതീക്ഷകളുടെ ഒരു രാവ് ഇരണ്ടു പുലർന്നപ്പോൾ കൈവരിച്ച നേട്ടങ്ങൾ പോലെ അനിശ്ചിതത്വങ്ങളുടെ ഒരു യാമം കഴിഞ്ഞപ്പോൾ കൂടെ ഉണ്ടായിരുന്ന പലരും തിരിച്ചു വരാനാകാത്ത ദൂരത്തിലേക്ക് നടന്നു മറയുകയും ചെയ്തു. ചുമരുകളിൽ ഒരു പുതിയ കലണ്ടർ തൂങ്ങുന്നതിനപ്പുറത്ത് നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ നമുക്ക് ഒരു മാറ്റവും സംഭവിക്കുന്നില്ലെങ്കിലും പുതുവത്സരം എന്നും നമുക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ദിനംതോറും കുറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ മനുഷ്യായുസിൻ്റെ ഓരോ നിമിഷവും വിലപ്പെട്ടതാണെന്നുള്ള തിരിച്ചറിവിൽ ദൈവത്തെ സ്നേഹിച്ചും സഹോദരങ്ങളെ മാനിച്ചും ഇവിടെ ജീവിക്കുവാൻ നമുക്ക് കഴിയണം. ഏവർക്കും പുതുവത്സരത്തിൻ്റെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ newscan ആരംഭിക്കുന്നു. സ്വാഗതം. ലോകരക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ തിരുപ്പിറവിയുടെ പുണ്യം നുകർന്നുകൊണ്ട് ലോകം മുഴുവനും ക്രിസ്മസ് ആഘോഷങ്ങൾ കൊണ്ടാടി. ജാതിമത ഭേദമന്യേ ഏവരും നക്ഷത്ര വിളക്കുകളും പുൽക്കൂടുകളും ഒരുക്കി സമ്മാനങ്ങളും സൗഹൃദ കൂട്ടങ്ങളും വിരുന്നുകളുമൊക്കെയായി ക്രിസ്മസ് ആഘോഷങ്ങളിൽ ഭാഗഭാക്കുകളായി. ഗവർണറുടെ വിരുന്നിൽ നിന്ന് വിട്ടുനിന്നെങ്കിലും മുഖ്യമന്ത്രി വേറെ ക്രിസ്മസ് വിരുന്ന് സംഘടിപ്പിച്ചു. അങ്ങനെ സകല മനുഷ്യർക്കും ഉണ്ടായ മഹാസന്തോഷം എല്ലാവരും പങ്കുവച്ചു. ചരിത്രത്തെ തിരുത്തിക്കുറിച്ചുകൊണ്ട് ഈ വർഷം സൗദി അറേബ്യയിൽ പരസ്യമായി തന്നെ ക്രിസ്മസ് ആഘോഷങ്ങൾ നടന്നു. സൗദിയിലെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് നടക്കുന്ന നവോത്ഥാനങ്ങൾക്ക് ആക്കം കൂട്ടിക്കൊണ്ട് ഈ വർഷം നടന്ന ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് വമ്പിച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. അടച്ചിട്ട മുറികളിൽ രഹസ്യമായി ക്രിസ്മസ് ആഘോഷിച്ച കാലത്തിനപ്പുറത്ത് സൗദിയിൽ ഔദ്യോഗികമായി തന്നെ ക്രിസ്മസ് ആഘോഷങ്ങൾ നടന്നു.
ചരിത്രത്തിൽ ആദ്യമായി ഇംഗ്ലീഷ് ദിനപത്രമായ അറബ് ന്യൂസ് അരനൂറ്റാണ്ട് പിന്നിടുന്ന പത്രത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ക്രിസ്മസിനെ ഉദ്ഘോഷിച്ചുകൊണ്ട് പ്രത്യേക പതിപ്പും അവർ പുറത്തിറക്കി. പത്രത്തിന്റെ ഒന്നാമത്തെ പേജിൽ Merry Christmas from Arab News എന്ന ടൈറ്റിലിൽ ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് ചീഫ് എഡിറ്റർ ഖാലിദ് ജെ അബ്ബാസിന്റെ ലേഖനവും ഉണ്ടായിരുന്നു. അകത്ത് അഞ്ച് കളർ പേജുകളിലായി ക്രിസ്മസിനെ കുറിച്ചും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചും ഫീച്ചറുകളും ലേഖനങ്ങളും. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇത്ര പ്രാധാന്യത്തോടെ ക്രിസ്മസ് ആഘോഷിച്ചിട്ടില്ലെന്ന് അറബ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. ക്രിസ്മസ് ട്രീയും അലങ്കാര വസ്തുക്കളും ഇറക്കുമതി ചെയ്യാൻ പോലും അനുമതിയില്ലാതിരുന്ന കാലങ്ങൾക്ക് ശേഷം സൗദിയിൽ മതസഹിഷ്ണുതയും സാംസ്കാരിക മൂല്യങ്ങളും പ്രോത്സാഹിപ്പിക്കുവാൻ അവിടുത്തെ സർക്കാർ തയ്യാറായതോടെ ക്രിസ്മസിനെയും ശക്തമായ ആഘോഷമാക്കി അവർ കൊണ്ടാടി. ആശംസാ കാർഡുകളും അലങ്കാരങ്ങളും ട്രീയും പുൽക്കൂടുമെല്ലാം ഇക്കുറി വിപണിയിൽ സുലഭമായി നിറഞ്ഞു നിന്നു. സൗദിയിൽ നടപ്പിലാക്കാൻ പോകുന്ന വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന പദ്ധതി വിശാലമായ കാഴ്ചപ്പാടുകളാണ് മുൻപോട്ട് വച്ചിരിക്കുന്നത്. മതശാസനകളുടെ കണിശത മൂലം ഇതര മതസ്ഥരുടെ പ്രാർത്ഥനകൾക്ക് പോലും വിലക്കുണ്ടായിരുന്ന ഈ രാജ്യം വിശാലമായ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തങ്ങളുടെ രാജ്യം തുറന്നുകൊടുത്തപ്പോൾ ദുബായ് എമിറേറ്റ്സ് വിമാന കമ്പനിയും അത്യുജ്വലമായ ഒരു വിഷ്വൽ പുറത്തിറക്കിക്കൊണ്ട് ക്രിസ്മസ് ആഘോഷങ്ങളോട് ശക്തമായി തന്നെ അവരും താതാത്മ്യപ്പെട്ടു. കേരളത്തിൽ എല്ലായിടത്തും മതസഹിഷ്ണുതയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ക്രിസ്മസ് ആഘോഷങ്ങൾ നടക്കുകയുണ്ടായി. മുസ്ലിം ലീഗ് ആസ്ഥാനമായ പാണക്കാടും ഫാദർ ജിനോ ചുണ്ടയിൽ അച്ഛൻ പങ്കെടുത്ത ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ഹൈദരലി ശിഹാബ് തങ്ങൾ നേതൃത്വം കൊടുത്തു. എന്നാൽ കേരളത്തെ ഭ്രാന്താലയമെന്ന് വിശേഷിപ്പിച്ച സ്വാമി വിവേകാനന്ദന്റെ വാക്കുകളെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഒരിക്കലും നന്നാകില്ല എന്ന് ഉറപ്പിച്ച് തീരുമാനിച്ച ഒരുപറ്റം വർഗീയവാദികൾ ഈ ക്രിസ്മസ് ആഘോഷത്തിനിടയിലും വർഗീയതയുടെ കാളകൂട വിഷം കലക്കാൻ ശ്രമിച്ചത് സാംസ്കാരിക കേരളത്തിന് കടുത്ത അപമാനം തന്നെയായി.
കാസർഗോഡ് മൂളിയാർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ ജീവനക്കാർ മതസഹിഷ്ണുതയുടെ പ്രതീകമായി ഹെൽത്ത് സെന്ററിൽ തയ്യാറാക്കി വെച്ച പുൽക്കൂട്ടിലെ തിരുരൂപങ്ങൾ പരസ്യമായി മോഷ്ടിച്ചു കൊണ്ടുപോയ മുസ്തഫ എന്ന വ്യക്തി കാട്ടിക്കൂട്ടിയതാണ് ഒന്നാമത്തെ വർഗീയ വിദ്വേഷ പ്രവൃത്തി.
ഏയ്, നീ വാങ്ങിയതാണോ?
ഇത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വെക്കാൻ പാടില്ല.
ആ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ആര് പറഞ്ഞേ?
ഞാൻ പറഞ്ഞു, നിങ്ങൾ വേണമെങ്കിൽ സ്റ്റേഷനിൽ വിളിച്ചോ.
ഏ, നിങ്ങളുടെ പേരെന്താ?
മുസ്തഫ.
ഏ, വീടെവിടെ?
എരിഞ്ഞിപ്പുഴ.
എവിടെ?
എരിഞ്ഞിപ്പുഴ.
എഴുതിപ്പുഴയല്ലേ?
ആ.
ആ, ഫോൺ നമ്പർ ഒന്ന് പറയുമോ?
Eight one three six eight double seven one three eight.
ആ ആ One three eight, okay.
കേരളത്തിലെ മതമൈത്രിയെയും നിയമവ്യവസ്ഥയെയും വെല്ലുവിളിച്ചുകൊണ്ട് ഒരു മതവെറിയൻ കാട്ടിക്കൂട്ടിയ ഭ്രാന്ത് കണ്ടില്ലേ? ഇയാൾ നൽകിയ നമ്പറിൽ വിളിച്ചവരോടൊക്കെ മതഭ്രാന്ത് മൂത്ത വാക്കുകളാണ് ഇയാൾ വിളിച്ചു പറഞ്ഞത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ ആഭാസത്തരം ലോകം മുഴുവൻ കണ്ടപ്പോൾ ഇവന് മനോരോഗമാണ്, ഭ്രാന്താണ് എന്നൊക്കെ പറഞ്ഞ് ഈ തോന്നിവാസത്തെ ന്യായീകരിക്കാൻ ചിലർ രംഗത്തെത്തുകയുണ്ടായി. അതെ, അവന് ഭ്രാന്താണ്, നല്ല ഒന്നാന്തരം മതഭ്രാന്ത്. അതറിയണമെങ്കിൽ ഇവന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ചിത്രം നോക്കണം. അവിടെ കാണുന്നത് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന തീവ്രവാദ മതസംഘടനയുടെ പതാകയാണ്. തങ്ങളുടെ മതം മാത്രം നല്ലതും മറ്റുള്ളവരുടേതെല്ലാം മോശവുമാണെന്ന് ചിന്തിക്കുന്ന ദുഷിച്ച ചിന്താഗതി ഇസ്ലാമിലെ തീവ്ര ചിന്താഗതിക്കാർ മാറ്റാത്ത കാലത്തോളം മുസ്തഫയെ പോലെയുള്ള ഭ്രാന്തന്മാർ അവരുടെ ഇടയിൽ പെരുകുകയുള്ളൂ. മുട്ടയിൽ നിന്ന് വിരിയാത്ത ഒരുപറ്റം കൊച്ചുകുട്ടികൾ ക്രിസ്മസ് ആഘോഷിക്കരുത് എന്ന് അവരെക്കാൾ മുതിർന്ന സമൂഹത്തെ ഉപദേശിച്ചുകൊണ്ട് രംഗത്ത് വന്നതാണ് കേരളത്തിലെ മതവർഗീയവാദികൾ അഴിച്ചുവിട്ട രണ്ടാമത്തെ വിവാദം.
അമ്മൂതി അമ്മൂതി, ക്രിസ്മസ് ആഘോഷിക്കാൻ പാടുണ്ടോ?
ഇല്ലല്ലോ.
അതെന്താ?
യേശു ക്രിസ്മസ് ആഘോഷിച്ചിട്ടുണ്ടോ?
ഇല്ല, തീരെ ആഘോഷിച്ചിട്ടില്ല.
എന്നാ യേശുവിനല്ലേ ഫോളോ ചെയ്യണ്ടേ?
അത് ശരിയാണല്ലോ. ക്രിസ്മസ് എന്നാൽ എന്താന്നറിയോ?
അള്ളാഹ്ക്കൊരു മോൻ ജനിച്ചു എന്നതിനാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മൾ അത് ആഘോഷിക്കാൻ പാടുണ്ടോ?
ഇല്ല, കാരണം നമ്മൾ എല്ലാ ദിവസവും ഓതുന്ന സൂറത്തിൽ എന്താണ് പറയുന്നത്?
അവൻ ആർക്കും ജന്മം നൽകിയിട്ടില്ല.
ആരുടെയും മകനായിട്ട് ജനിച്ചിട്ടുമില്ല.
وقالوا اتخذ الرحمن.
യേശു ക്രിസ്മസ് ആഘോഷിച്ചിട്ടില്ലത്ര. എന്തുകൊണ്ട് യേശുവിനെ ഫോളോ ചെയ്യണമത്രേ? അള്ളാഹുവിന് ഒരു കുട്ടി ജനിച്ചു, അതാണ് ക്രിസ്മസ് പോലും.
ഈ കുഞ്ഞുങ്ങൾ ആരും സ്വയം പഠിച്ചു പറഞ്ഞതല്ല ഇതെന്ന് കാണുന്നവർക്കെല്ലാം നന്നായിട്ടറിയാം. എട്ടും പൊട്ടും തിരിയാത്ത ഈ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ശരിക്കും ദുഃഖമുണ്ട്. കാരണം നല്ല കാര്യങ്ങൾ പഠിച്ച് മിടുക്കരായി മുന്നേറേണ്ട ഈ പ്രായത്തിൽ ഇവര് മതവെറി പൂണ്ട ഒരുപറ്റം മനുഷ്യരുടെ പിടിയിലമർന്ന് ഇവരുടെ ഭാവി കോഞ്ഞാട്ടയായി പോകുമല്ലോ എന്നോർക്കുമ്പോൾ കഷ്ടം. ഇതര മതത്തിൽപ്പെട്ടവരെല്ലാം കാഫറുകളോ വെറുക്കപ്പെട്ടവരോ ആണെന്നോ മറ്റോ അർത്ഥമുള്ള സൂറത്തിൽ പറഞ്ഞ ശ്ലോകം ഈണത്തിൽ പാടി അവർ അവരുടെ ഗുരുക്കന്മാർക്ക് മുമ്പിൽ അനുസരണമുള്ള മക്കളായി. ഇത് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് ആലപ്പുഴയിൽ ഒരുത്തൻ്റെ തോളിലിരുന്ന് അരിയും മലരും കുന്തിരിക്കവും വാങ്ങി വീട്ടിൽ കാത്തു വെച്ചോടാ എന്ന് പാടിയ ഒരു പാവം ചെക്കനെയാണ്. ആ പയ്യൻ പിന്നെ കണ്ടത് അവൻ്റെ വാപ്പയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. മദ്രസ വിട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ ആർ എസ് എസിനെതിരെ അസഭ്യ മുദ്രാവാക്യം വിളിക്കാനും ക്രിസ്മസ് ആഘോഷിക്കരുത് എന്ന് പറയാനും ഇവർക്ക് പരിശീലനം കൊടുത്ത മനസ്സിൽ മത ക്യാൻസർ ബാധിച്ചവരോട് ഒന്നേ പറയാനുള്ളൂ, ലോകത്തിന്റെ രക്ഷയ്ക്കായി കാലിത്തൊഴുത്തിൽ പറന്ന യേശുവിൻ്റെ മഹത്വം നിങ്ങളുടെ അസ്വസ്ഥ വായ്ത്താരികൾ കൊണ്ട് ഇല്ലാതാക്കാൻ സാധിക്കില്ല. മറിച്ച് അത് വർദ്ധിക്കുകയേ ഉള്ളൂ. നിങ്ങൾ എന്തൊക്കെ പടച്ചു വിട്ടാലും വിവേകബുദ്ധിയുള്ള മനുഷ്യർ അതൊന്നും അംഗീകരിക്കാൻ പോകുന്നില്ല. കാലം ഒരുപാട് മാറിപ്പോയി സുഹൃത്തുക്കളെ. ഇപ്പോഴും ആറാം നൂറ്റാണ്ടിൻ്റെ അന്ധകാരത്തിൽ കിടക്കുന്ന നിങ്ങളോട് വിദ്വേഷമോ പകയോ ആർക്കുമില്ല. പകരം സഹതാപവും പ്രാർത്ഥനയും മാത്രം. ലോകരക്ഷകനായ യേശുക്രിസ്തു തന്നെ നിങ്ങൾക്ക് വഴികാട്ടിയാകട്ടെ. ഇതിനിടയിൽ ഇന്ത്യ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ച സാക്കിർ നായിക്കും ക്രിസ്മസ് വിരുദ്ധ പോസ്റ്റുമായി ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ടു. ഖത്തർ ലോകകപ്പ് ഫുട്ബോളിൽ പ്രസംഗിക്കാമെന്ന് കരുതി കച്ചമുറുക്കി ഇറങ്ങിയെങ്കിലും ഇവനെ പോലെയുള്ള വർഗീയവാദികളുടെ പ്രസംഗം ഖത്തറിൽ എന്നല്ല ലോകത്തൊരിടത്തും ആർക്കും ആവശ്യമില്ലെന്ന് തിരിച്ചറിഞ്ഞ് ഇളിഭ്യനായി പോയ സാക്കീർ ആ ജാള്യതയും ഇച്ഛാഭംഗവും ക്രിസ്മസിനോട് അങ്ങോട്ട് തീർത്തു. ആർക്കും ക്രിസ്മസ് ആശംസ അയക്കരുത്, അത് ഇസ്ലാം വിശ്വാസികൾക്ക് ഹറാമാണെന്നായിരുന്നു ഈ കോട്ടുമുക്കറിയുടെ വായ്ത്താരി. ഷക്കീറെ, നീ ഇട്ടിരിക്കുന്ന ഈ കോട്ട് പോലും സായിപ്പിൻ്റെതാണെന്ന് നീ മറക്കരുത്. ഇതേക്കുറിച്ച് പ്രശസ്ത ബ്ലോഗർ ബഷീർ വള്ളിക്കുന്നിൻ്റെ എഫ് ബി പോസ്റ്റ് കാണുക.
സാക്കിർ നായിക് എന്ന മതപ്രാന്തന്റെ വൃത്തികെട്ട ആ പോസ്റ്റിന്റെ താഴെ ഒരിക്കൽ പോലും ക്രിസ്മസ് ആശംസകൾ പറയാത്ത ഇസ്ലാമിലെ മനുഷ്യസ്നേഹികളായ മനുഷ്യർ ഈ മത തീവ്രവാദിയോടുള്ള പ്രതിഷേധമെന്ന വണ്ണം അവരെല്ലാവരും അണിനിരന്നു നിന്ന് ക്രിസ്മസ് ആശംസകൾ അറിയിച്ചു. ഷാക്കിർ ഭായി ക്രിസ്മസ് തൊപ്പി വെച്ച് നിൽക്കുന്ന ഫോട്ടോ സഹിതം ആശംസകളോട് ആശംസകൾ. അസഹിഷ്ണുതയുടെ ആൾരൂപമായ പിടികിട്ടാ പുള്ളിക്ക് സഹികെട്ട് പോസ്റ്റും ഡിലീറ്റ് ചെയ്ത് അയാൾ കണ്ടം വഴി ഓടി. ഇതാണ് സാക്ഷാൽ പ്രബുദ്ധ കേരളം. ഓണവും റംസാനും ക്രിസ്മസും ഒക്കെ ആഘോഷിച്ച് മനുഷ്യത്വവും സ്നേഹവും ഊട്ടിയുറപ്പിക്കുന്നതിൽ മുൻപന്തിയിൽ തന്നെ നിൽക്കേണ്ട പ്രബുദ്ധരായ കേരള സമൂഹം ഇവരെ പോലെയുള്ള മതവെറിയന്മാരെ ഓർത്ത് അപമാനം കൊണ്ട് ഭൂമിയോളം തലകുനിക്കുകയാണ്. ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷിച്ചപ്പോൾ എറണാകുളത്ത് കുർബാനത്തർക്കം മൂർച്ഛിച്ചു നിന്ന സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ ഈ കൊല്ലം തിരുക്കർമ്മങ്ങളിൽ പ്രധാനപ്പെട്ട പാതിരാ കുർബാന നടന്നില്ല എന്നുള്ളത് കടുത്ത അവമതിയാണ് ഉളവാക്കിയത്.
സഹോദരരെ, എബ്രായർക്കുള്ള ലേഖനം.
ഏകീകൃത കുർബാന വിഷയത്തിൽ സംഘർഷം നടന്ന സാഹചര്യത്തിൽ പാതിരാ കുർബാന ഒഴിവാക്കുകയായിരുന്നു. മണിക്കൂറുകൾ നീണ്ട തർക്കങ്ങൾക്കൊടുവിലും സംഘർഷങ്ങൾക്ക് പരിഹാരമുണ്ടായില്ല. അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയും ഫലകരമാകാതെ വന്നതോടെയാണ് പാതിരാ കുർബാന ഒഴിവാക്കിയത്. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശം ക്രിസ്മസിലൂടെ ലോകത്തോട് വിളിച്ചു പറയുമ്പോഴും സഭാമക്കൾ പരസ്പരം ക്ഷമിക്കാനോ പൊറുക്കാനോ തയ്യാറാകാതിരുന്നത് കൊണ്ട് ക്രിസ്മസ് രാവിൽ പ്രാർത്ഥനകളോ തിരുക്കർമ്മങ്ങളോ ഇല്ലാതെ പതിറ്റാണ്ടുകളുടെ ആത്മീയ പൈതൃകം പേറുന്ന സെന്റ് മേരീസ് കത്തീഡ്രൽ ബസലിക്ക ദേവാലയം ചരിത്രത്തിൽ ആദ്യമായി ക്രിസ്മസ് ദിനത്തിൽ അടഞ്ഞുകിടന്നു. പിതാക്കന്മാർ കണ്ണീരൊഴുക്കിയും കഷ്ടപ്പെട്ടും പടുത്തുയർത്തിയ ദേവാലയത്തിൽ വിഭാഗീയതയും തമ്മിൽ തല്ലും നടത്തി തിരുപ്പിറവി ദിനത്തെ പോലും അലങ്കോലമാക്കിയത് ചരിത്രത്തിലെ ഏറ്റവും വലിയ ദൗർഭാഗ്യകരമായ സംഭവം തന്നെയാണ്. പുൽക്കൂടിനുള്ളിലെ ഉണ്ണിയേശുവിനെ കാസർഗോഡ് മൂളിയാറിലെ മുസ്തഫ എടുത്തുകൊണ്ട് പോയത് ഇവർ ചെയ്തത് വെച്ച് നോക്കുമ്പോൾ എത്ര ചെറുതാണ്.
വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന മേശ കർത്താവിൻ്റെ ബലിപീഠമാണെന്ന് പഠിപ്പിച്ചവർ തന്നെ അൾത്താരയെ സമരകേന്ദ്രമാക്കുകയും മറ്റു ചിലര് ബലിപീഠം തകർക്കുകയും ചെയ്തപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇവർക്ക് ഇതിലൊന്നും യാതൊരു വിശ്വാസവുമില്ലെന്ന് ഇവർ തന്നെ വിളിച്ചു പറയുകയായിരുന്നു. ഒരു കാര്യം ഉറപ്പാണ്, ഇരു കൂട്ടർക്കും യേശുക്രിസ്തുവിനേക്കാൾ വലുത് അവരുടെ ഈഗോ ആണ്, അവരുടെ വാശിയാണ്. അതുകൊണ്ടാണ് മനുഷ്യരുടെ മുമ്പിൽ നാണം കെട്ടാലും ക്ഷമിക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും ഇവർ തയ്യാറാകാത്തത്. രണ്ട് കൂട്ടരുടെ മുമ്പിൽ തോറ്റുപോയത് ക്രിസ്തുവാണ്. ഇന്ത്യൻ മണ്ണിൽ ജീവിച്ച് ഇവിടുത്തെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും ആസ്വദിച്ച് അതിൻ്റെ തണലിൽ നിന്നുകൊണ്ട് കടുത്ത രാജ്യവിരുദ്ധ വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച പോപ്പുലർ ഫ്രണ്ട് എന്ന നിരോധിത തീവ്രവാദ സംഘടനയുടെ ഇനിയും അവശേഷിക്കുന്ന തായ്വേരുകൾ കൂടി റൂട്ട് ഔട്ട് ചെയ്തുകൊണ്ട് എൻ ഐ എയുടെ രണ്ടാം ഘട്ട റെയ്ഡ് കേരളത്തിൽ ശക്തമായി നടന്നു. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരിൽ ആദ്യഘട്ട അറസ്റ്റിൽ നിന്ന് തലനാരിഴയ്ക്ക് ഒഴിവായവരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലുമായിരുന്നു സംസ്ഥാന വ്യാപകമായ പരിശോധന നടന്നത്. മാസങ്ങൾക്ക് മുമ്പ് എൻ ഐ എ നടത്തിയ റെയ്ഡിൽ അറസ്റ്റിലായവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് അവർക്ക് ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് നിരോധനത്തിന് ശേഷവും കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ വേരുകൾ സജീവമാണെന്നുള്ള തെളിവുകൾ എൻ ഐ എക്ക് ലഭിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കുവാനും ഹൈന്ദവരും ക്രൈസ്തവരുമായ ഇതര മത നേതാക്കളെ കൊന്നുകളയുവാനും സംസ്ഥാനത്ത് ആകമാനം ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുവാനുമുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ സ്ലീപ്പർ സെല്ലുകൾ നടത്തിയ രഹസ്യ നീക്കങ്ങളെക്കുറിച്ചും സംഘടനയെ നിരോധിച്ച കേന്ദ്രത്തിന്റെ നടപടിക്ക് പകരം വീട്ടാൻ വേണ്ടി ഇവര് I S, Al Qaeda അടക്കമുള്ള അന്തർദേശീയ ഭീകര സംഘടനകളുടെ സഹായം തേടിയതിനെക്കുറിച്ചും എൻ ഐ എ കഴിഞ്ഞ ദിവസം കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ കൃത്യമായ പരാമർശമുണ്ടായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് അവലംബിക്കുന്ന ഈ വിഷയങ്ങളെക്കുറിച്ച് shekinah ബിഗ് ഡിബേറ്റ് ചർച്ച ചെയ്തപ്പോൾ കൃത്യമായ നിരീക്ഷണം കൊണ്ട് ഫാദർ ജോൺസൺ തേക്കടയിൽ അതിനെ വിശദീകരിക്കുകയുണ്ടായി.
നമ്മുടെ സമൂഹത്തിന്, പ്രത്യേകിച്ച് ജോർജ് ചോദിച്ച ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട് ബാധിച്ചിരിക്കുന്ന ചില മൗനതകൾ, മൗനം അത് വലിയ ദൂഷ്യം ചെയ്തിട്ടുണ്ട്. മുൻകാലത്ത് നമ്മളെല്ലാം മതേതരത്വത്തിന്റെ കാഴ്ചപ്പാടിൽ ഇന്നും അങ്ങനെ തന്നെ ആയിരിക്കണം. തീർച്ചയായിട്ടും മതേതരത്വം നമ്മുടെ മുഖമുദ്രയാണ്. ആ മതേതരത്വത്തിന്റെ മുഖമുദ്രയായിരിക്കുന്ന ആശയങ്ങളോട് ബന്ധപ്പെട്ട് ജീവിക്കാൻ കഴിയാത്തവർക്ക് ഭാരതത്തിൽ എത്രത്തോളം നിലനിൽപ്പുണ്ടാകും എന്നുള്ളതും കൂടെ നമ്മൾ ഈ തരുണത്തിൽ ചിന്തിക്കേണ്ട ആവശ്യമാണ്. ജോർജ് ചോദിച്ചത് മറ്റ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ, ആ ഇസ്ലാമിക രാഷ്ട്രമായതെങ്ങനെയാണെന്നുള്ള ആദ്യം ചിന്തിക്കേണ്ടത്. അതൊന്നും തന്നെ ഒരു ഇസ്ലാമിക രാഷ്ട്രങ്ങളായിരുന്നില്ലല്ലോ. അവിടെയൊക്കെ ക്രൈസ്തവ ഭൂരിപക്ഷവും അല്ലെങ്കിൽ മറ്റു മതസ്ഥർ, ഇപ്പൊ അഫ്ഗാനിസ്ഥാനിലൊക്കെ ആണെങ്കിൽ ബുദ്ധിസത്തിന്റെയൊക്കെ കേന്ദ്രങ്ങളായിരുന്നല്ലോ. അങ്ങനെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ഇസ്ലാമിസം എത്രത്തോളം തീവ്രമായി പടർന്നു പന്തലിക്കുകയും അത് ആളുകളെ ത്രസിക്കുകയും ചെയ്തത് എന്തുകൊണ്ടാണ്? അവിടെയാണ് അവരുടെ സ്ട്രാറ്റജി. അത് നമ്മൾ ആറാം നൂറ്റാണ്ട് മുതൽ തന്നെ കണ്ടുവരേണ്ട ഒരു സ്ട്രാറ്റജിയാണ്. ആ സ്ട്രാറ്റജിയുടെ തുടർമാനമായിട്ടുള്ള കാര്യങ്ങൾ ഇന്നും തുടരുന്നു, രണ്ട് വിധത്തിലാണെന്ന് മാത്രം. എവിടെയാണോ തങ്ങൾക്ക് കൂടുതൽ ശക്തിയും പ്രാപ്തിയും ഉള്ളത് അവിടെ മറ്റുള്ളവർ തങ്ങളുടെ രണ്ടാം പൗരന്മാരായി കഴിയുക എന്നുള്ള അവസ്ഥ, അഥവാ അവര് തങ്ങളിലേക്ക് ചേർക്കപ്പെടുക എന്നുള്ള അവസ്ഥ. അല്ല എങ്കിൽ അവരെ വധിക്കുകയോ അവരെ നിഷ്ഠൂരം ക്രൂരമായി തന്നെ മർദ്ദിക്കുകയോ ഒക്കെ ചെയ്യാനുള്ള സാധ്യതകൾ പലയിടങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. സിറിയയിലൊക്കെ അവസ്ഥ നമുക്കറിയാം. കുർദു വംശജ വംശജരുടെയൊക്കെ ആ ജനസംഖ്യ എത്രത്തോളം കുറഞ്ഞു എന്നുള്ളത്, അവിടുത്തെ ക്രൈസ്തവ സമൂഹമൊക്കെ ഇപ്പോൾ എവിടെയാണ്? യു എൻ എയിൽ ഒരു ചോദ്യം തന്നെ അതിനെക്കുറിച്ച് ചോദിക്കുകയുണ്ടായി. എവിടെയായിരുന്നു ലെബനോനിലെ ക്രിസ്ത്യാനികൾ, എവിടെയൊക്കെ പോയി, എത്ര പെർസെന്റേജ് ഉണ്ടായിരുന്നവര്, ഇപ്പോൾ എത്ര പെർസെന്റേജ് ഉണ്ട്? അപ്പം അത് ഒരു സ്ട്രാറ്റജിയാണ്. ഒരിക്കൽ ശക്തരായി കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെല്ലാവരും തങ്ങളുടെ കീഴിൽ നിൽക്കുക എന്നുള്ളത്. അതിനകത്ത് അതിൽ തന്നെ ഞാൻ എപ്പോഴും ഓർമ്മിപ്പിക്കാറുള്ളത് പോലെ ഭൂരിപക്ഷം ആ ആ വിഭാഗത്തിൽ ഭൂരിപക്ഷം ജനങ്ങളും വളരെ നിരപരാധികളായിട്ടുള്ള വളരെ സ്നേഹമുള്ള കരുതലുള്ള ജനതയാണ്. എന്നാൽ വെറും മൈക്രോ മൈന്യൂട്ട് ആയിട്ടുള്ളവരുടെ കയ്യിലാണ് അധികാരമിരിക്കുന്നത്, അല്ലെങ്കിൽ അവരാണ് ഭയപ്പെടുത്തുന്നത്.
മുൻപ് അറസ്റ്റ് ചെയ്യപ്പെട്ടവരെ ചോദ്യം ചെയ്തതിൽ നിന്നും തുടർ നിരീക്ഷണങ്ങളിൽ നിന്നും ഇപ്പോഴും ഈ ഭീകര സംഘടനയ്ക്ക് ഫണ്ട് വരുന്നതായി എൻ ഐ എക്ക് വ്യക്തമായിരുന്നു. ഇവരുടെ ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ട ക്രൈസ്തവ ഹൈന്ദവ മത നേതാക്കളെയും പോപ്പുലർ ഫ്രണ്ടിനെ ശക്തമായി എതിർക്കുന്ന മാധ്യമ പ്രവർത്തകരെയും ബി ജെ പിയിലെ ചില നേതാക്കളെയും ആസൂത്രിത അപകടങ്ങളിലൂടെ കൊന്നുകളയുവാനുള്ള ഗൂഢാലോചനയാണ് ഇവരുടെ രണ്ടാം നിര നേതാക്കന്മാരടങ്ങിയ സ്ലീപ്പർ സെല്ലുകളിൽ നടന്നത് എന്ന് എൻ ഐ എക്ക് ബോധ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ കേരളത്തിൽ തീവ്രവാദികൾക്ക് തഴച്ചു വളരാൻ സാഹചര്യമൊരുക്കുന്ന അവസ്ഥകളെ ഊട്ടിയുറപ്പിക്കുന്ന ഒരു കാര്യം കൂടെ വ്യക്തമായി.
മുൻ റെയ്ഡിലെ വിവരങ്ങൾ കേരള പോലീസിന് അജ്ഞാതമായിരുന്നെങ്കിലും ഈ റെയ്ഡ് അതിൻ്റെ വിവരം കേരള പോലീസിനെ എൻ ഐ എ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ റെയ്ഡ് വിവരങ്ങൾ ചോരുകയും എൻ ഐ എ ഉന്നം വെച്ച പല നേതാക്കന്മാരും മുങ്ങുകയും ചെയ്തു. കേരള പോലീസിലെ പോപ്പുലർ ഫ്രണ്ട് സ്ലീപ്പർ സെല്ലുകൾ സജീവമാണെന്ന എൻ ഐ എ മുന്നറിയിപ്പ് ഇപ്പോൾ കൂടുതൽ ഉറപ്പിക്കപ്പെടുകയും കേരളത്തിലെ ഭരണകൂടത്തെ സമ്മർദ്ദത്തിലാക്കുന്ന വിധത്തിൽ കേരള പോലീസിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. കാരണം വിവരം ചോർന്നതിനെതിരെയും എൻ ഐ എ അന്വേഷണം നടത്തുമെന്നാണ് വിവരം. അങ്ങനെ വന്നാൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെതിരെ പോലും ശക്തമായ നീക്കങ്ങൾ ഉണ്ടാകുകയും സേനയിലെ ആയിരത്തിനടുത്ത് പോകുന്ന പോപ്പുലർ ഫ്രണ്ടുകാരെ മുഴുവൻ എൻ ഐ എയുടെ വലയിലേക്ക് അടുപ്പിക്കാൻ കേന്ദ്രം നടത്തിയ നീക്കം പൂർണ്ണമായി അങ്ങനെ വിജയിച്ചിരിക്കുകയാണ്. കേന്ദ്രത്തിന്റെ അടുത്ത നീക്കത്തിനായി കാത്തിരിക്കാം. മെഹസ അമീനി എന്ന ഇരുപത്തിയൊന്നുകാരിയെ ശരീഅത്ത് നിയമത്തിന്റെ പേര് പറഞ്ഞ് ക്രൂരമായി തല്ലിക്കൊന്ന ഇറാനിലെ മതംതീനികൾ ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭത്തിൽ പരിക്കേറ്റവരെ ചികിത്സിച്ചു കൊണ്ടിരുന്ന എയ്ഡ റോസ്താമി എന്ന മുപ്പത്തിയാറുകാരിയായ വനിതാ ഡോക്ടറെ അതിക്രൂരമായി കൊലപ്പെടുത്തിയെന്ന വാർത്ത നടുക്കത്തോടെയാണ് ലോകം കേട്ടത്. ആ നടുക്കം മാറുന്നതിന് മുമ്പ് പുറത്തു വരുന്ന വാർത്ത ഡോക്ടർ എയ്ഡ കൊല്ലപ്പെടുന്നതിന് മുമ്പ് മൃഗീയമായ പീഡനത്തിന് ഇരയായി എന്നുള്ളതാണ്. ഹിജാബിന്റെ പേരിൽ ഇറാനിൽ നടന്ന പ്രതിഷേധങ്ങളിൽ കുറഞ്ഞത് അഞ്ഞൂറോളം പേർ കൊല്ലപ്പെടുകയും അതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ഏതാണ്ട് പതിനെണ്ണായിരത്തിലധികം പേരെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തപ്പോൾ ഇറാൻ പോലെ തന്നെ ശക്തമായ ഇസ്ലാമിക ധാരയായ സൗദി അറേബ്യയിൽ യാഥാസ്ഥിതികമായ ഇസ്ലാമിക തത്വചിന്തകളുടെ തായ്വേരറുത്തുകൊണ്ട് കൂടുതൽ ജനാധിപത്യവും നവോത്ഥാനവും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് മതപോലീസിനെ പിരിച്ചുവിടുകയും സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുകയും പർദ്ദ നിർബന്ധമല്ലാതാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴിതാ ഇസ്ലാമിലെ മതമൗലികവാദികളുടെ തലയിൽ തന്നെ പ്രഹരിച്ചുകൊണ്ട് പരീക്ഷാ ഹാളിൽ പെൺകുട്ടികൾ യൂണിഫോം മാത്രമേ ധരിക്കാവൂ, പർദ്ദ ധരിക്കരുത് എന്ന് സൗദി ഭരണകൂടം പറഞ്ഞിരിക്കുകയാണ്. ഇത് തന്നെയാണ് കർണാടകത്തിലെ ഹൈക്കോടതിയും പറഞ്ഞത്.
ലോകം മുഴുവൻ നവോത്ഥാനത്തിലേക്ക് വഴിമാറുമ്പോൾ നവോത്ഥാനവും ജനാധിപത്യവും ഒക്കെ വിറ്റ് ധനികരായവർ ഇന്നും മതശാസനകളുടെ പിള്ളത്തൊട്ടിലിൽ കിടന്ന് വാലിട്ടടിക്കുന്നത് വല്ലാത്ത കാഴ്ച തന്നെയാണ്. പുതിയ വർഷത്തിലേക്ക് ലോകം കടക്കുകയാണ്. പ്രതീക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുന്നു. മതപ്രാന്തന്മാർ അഴിഞ്ഞാടാത്ത, എല്ലാവരും പരസ്പരം സാഹോദര്യത്തിലും ദൈവത്തോടുള്ള സ്നേഹത്തിലും ജീവിക്കാൻ കഴിയുന്ന മുൻപോട്ടുള്ള നാളുകൾ ആശംസിച്ചുകൊണ്ട് newscan സമാപിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.